സദസ്സിനും എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം നമ്മൾ കൊണ്ടാടുന്ന ഇന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ ജീവിതവും ദർശനങ്ങളും എന്ന ടോപ്പിക്കിലാണ് അതിനെപ്പറ്റി സംസാരിക്കാനാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ചുമതല. ചട്ടമ്പി സ്വാമികൾ പരമഭട്ടാചാര്യ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹം ഓഗസ്റ്റ് 25 1853 തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിലുള്ള ഉള്ളൂർക്കോട്ട് വീട്ടിലാണ്, ഒരു നായർ തറവാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പം നിങ്ങൾ ആ കാലത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഓർത്തുകൊള്ളുക, ആ സമയത്തെ കേരളത്തിന്റെ അവസ്ഥ, 19-ാം നൂറ്റാണ്ടിന്റെ. ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ അന്നത്തെ സമയത്തെ കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം. അയിത്തം, തൊട്ടുകൂടായ്മ, അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള സമൂഹ അനാചാരങ്ങളും നിലനിൽക്കുന്ന ഒരു കാലത്തായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ ജനനം. അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറയുന്ന ഒരു വാസുദേവൻ നമ്പൂതിരി, അമ്മ നന്ദാദേവി. അവരൊരു അന്നത്തെ കാലത്ത് നായർ ഒരു ഇതുണ്ടല്ലോ, സംബന്ധ രീതിയിലുള്ള ഒരു വിവാഹത്തിൽ കൂടെ ഒരു ഉണ്ടായ ഒരു മൂത്ത മകനാണ്. അദ്ദേഹത്തിന്റെ പേര് അയ്യപ്പൻ എന്നായിരുന്നു. എല്ലാവരും കുഞ്ഞൻ കുഞ്ഞൻ എന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു ജനിച്ച ഒരു സാധാരണ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ് അദ്ദേഹം. ദരിദ്ര കുടുംബമായിരുന്നു. അതുകൊണ്ട് ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസമൊന്നും നടന്നിട്ടില്ല. അച്ഛനിൽ നിന്നും അയൽവക്കത്തെ കുട്ടികളിൽ നിന്നും ഒക്കെ അദ്ദേഹം അക്ഷരാഭ്യാസം ഒക്കെ നടത്തി. അതിനുശേഷം വടിവേശ്വര ഒരു വേലുപിള്ള ആശാനിൽ നിന്ന് കണക്കും വായനയൊക്കെ പഠിച്ചു. പിന്നെ കൊല്ലൂർ മഠത്തിലെ ശാസ്ത്രികളിൽ നിന്ന് അമരകോശം, സിദ്ധരൂപം, ലഘുകാവ്യങ്ങളും എല്ലാം പഠിച്ചിട്ട് അദ്ദേഹം അതിനുശേഷം കൊല്ലൂർ മഠത്തിലെ ബ്രാഹ്മണ കുടുംബം, അവിടുത്തെ ശാസ്ത്രികൾ വന്നിട്ട് കുട്ടികളെ സംസ്കൃതമൊക്കെ പഠിപ്പിക്കും. അപ്പൊ ഇദ്ദേഹം നായർ കുട്ടിയാണെന്നുള്ള രീതിയിൽ ഇതിന് കുട്ടിക്ക് പെർമിഷൻ ഇല്ല അവിടെ പഠിക്കാനൊന്നും. അപ്പൊ ഈ കുട്ടി ഒളിഞ്ഞു നിന്നിട്ട് ഇതൊക്കെ കേട്ട് പഠിക്കുമായിരുന്നു. ഒരു ദിവസം ശാസ്ത്രികൾ കണ്ടു ഈ കുട്ടി ഒളിഞ്ഞു നിന്നിങ്ങനെ കേട്ട് പഠിക്കുന്നത്. അപ്പൊ ശാസ്ത്രികൾ അതിനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് പഠിച്ച കുട്ടികളെക്കാട്ടും നന്നായിട്ട് പാഠങ്ങളൊക്കെ കുഞ്ഞൻപിള്ള ഗ്രഹസ്ഥമാക്കിയിരിക്കുന്നതായിട്ട് ശാസ്ത്രികൾക്ക് മനസ്സിലായി. ശാസ്ത്രികൾ പിന്നെ ഈ കുട്ടിയെ കൂടെ ക്ലാസ്സിൽ ഇരിക്കാനായിട്ടുള്ള അനുമതി കൊടുത്തു. അതിനുശേഷം 15-ാം വയസ്സിൽ അദ്ദേഹം പേട്ടയിൽ ഒരു രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ പഠിക്കാനായിട്ട് പോയി. അവിടെ അദ്ദേഹം അവിടുത്തെ ഒരു മുതിർന്ന കുട്ടിയായിരുന്നു. അപ്പം ആശാൻ എന്ത് ചെയ്യും, കളരി അദ്ദേഹം ഗുരുകുലത്തിൽ നിന്ന് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ചെറിയ ചെറിയ പാഠങ്ങൾ പഠിപ്പിക്കാനും എന്നിട്ട് അവിടുത്തെ ക്ലാസ് കൺട്രോൾ ചെയ്യാനായിട്ട് അവിടുത്തെ ക്ലാസ്സിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലെ മുതിർന്ന കുട്ടി എന്നുള്ള രീതിയിൽ ഒരു മോണിറ്റർ അല്ലെങ്കിൽ ഒരു ലീഡർ എന്നുള്ള രീതിയിൽ ചട്ടമ്പിയാക്കി, ചട്ടപ്പിള്ള, ക്ലാസ്സിൽ ചട്ടം പഠിപ്പിക്കുന്ന ആൾ, അങ്ങനെയുള്ള രീതിയിൽ ചട്ടപ്പിള്ള, ക്ലാസ്സിലെ ചട്ടപ്പിള്ളർക്കായിട്ട് ഉള്ള രീതിയിൽ ഇദ്ദേഹത്തിന് പെർമിഷൻ കൊടുത്തു. അപ്പൊ അതാണ് പിന്നീട് അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ ചട്ടമ്പി സ്വാമികൾ എന്നുള്ള പേര് വന്നത്. ചട്ടമ്പി എന്ന് പറഞ്ഞാൽ നേതാവ്, ലീഡർ എന്നുള്ള അർത്ഥമാണ്. അതിനുശേഷം ദാരിദ്ര്യം മൂലം പഠനമൊക്കെ പിന്നീട് നിർത്തേണ്ടി വന്നു. പിന്നെ അമ്മയ്ക്ക് മൂത്ത കുട്ടിയാണ്, വീട്ടിലെ പ്രാരാബ്ദങ്ങളൊക്കെ മൂലം ഈ കുട്ടി എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലിക്കും അല്ലെങ്കിൽ കൊല്ലൂർ മഠത്തിലെ പോയിട്ട് പച്ചക്കറികളൊക്കെ ഇലക്കറികളൊക്കെ പിന്നെ പറമ്പിൽ നിന്ന് എടുത്തു കൊടുക്കുമ്പം അവരതിനെന്തെങ്കിലും ഒരു വരുമാനം, ഒരു കുറച്ച് പൈസ കൊടുക്കും. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികൾ ചെയ്ത് വീട്ടിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാനായിട്ടുള്ളതൊക്കെ അദ്ദേഹം ചെയ്യുമായിരുന്നു. അതിനുശേഷം TP Madhavarao ദിവാനായിരുന്നപ്പോൾ അദ്ദേഹം സെക്രട്ടേറിയറ്റിന്റെ നിർമ്മാണം നടക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എന്തു ജോലി ചെയ്യാനും ഒരു മടിയൊന്നുമില്ല. അദ്ദേഹം അവിടെ പോയി ഇഷ്ടികയൊക്കെ ചുമന്നിട്ട് ആ ജോലിക്ക് കിട്ടുന്ന പൈസ കൊണ്ടുപോയി അമ്മയെ കൊടുക്കുമായിരുന്നു. അപ്പൊ പിന്നീട് ഒരിക്കലും ആ വഴി നടന്നു പോയപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, ഈ സെക്രട്ടേറിയറ്റിന്റെ നിർമ്മാണ ചുമതലയിൽ എനിക്കും പങ്കുവഹിക്കാൻ ഭാഗ്യമുണ്ടായി എന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഭരണസൗധത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ മോശമല്ലാത്ത പങ്കുവഹിച്ചു എന്ന അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. പിന്നീട് ആ കൊല്ലൂർ മഠത്തിലെ കണക്കെഴുത്തുകാരനായിട്ട് ജോലി ചെയ്തു. പിന്നീട് ആധാരം എഴുത്തുകാരനായിട്ട് നെയ്യാറ്റിൻകരയിൽ പോയി ജോലി ചെയ്തു. അപ്പോൾ എല്ലാവരും ആധാരം എഴുതാൻ വരുന്നുണ്ടെങ്കിൽ ഒരു ആധാരം എഴുതുന്നതിന് ഒരു പണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു 8 ആധാരം വരെ ഒരു ദിവസം എഴുതാം. അപ്പം 8-ൽ കൂടുതൽ ആധാരം കുഞ്ഞൻപിള്ളയ്ക്ക് എഴുതാൻ കിട്ടും. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? ഈ 8-ൽ കൂടുതലിന്റെ ബാക്കി പൈസ ആയിട്ട് ആധാരം എഴുതിയാൽ അത് മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കും, വീതിച്ചു കൊടുക്കും. കാരണം എന്റെ വിശപ്പും അല്ലെ മറ്റുള്ളവർക്കും വേണം ജീവിക്കാനുള്ള മാർഗം എന്നുള്ള രീതിയിൽ അത് കിട്ടിയത് മുഴുവൻ എന്റെ കഴിവുകൊണ്ട് കിട്ടിയതാണെന്നും പറഞ്ഞുകൊണ്ട് തന്റെ കീശയിൽ വെക്കുകയില്ല. എന്ന് പറഞ്ഞാൽ അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ് എന്നുള്ളതാണ്. സഹാനുഭൂതി, അനുകമ്പ, അങ്ങനെ മാനുഷിക മൂല്യങ്ങൾക്ക് ചെറുപ്പകാലം തൊട്ടേ നന്നായി പരിഗണന കൊടുത്ത ആളായിരുന്നു. അതിനുശേഷം അദ്ദേഹം മതം, തത്വശാസ്ത്രം, ചരിത്രം എന്നിവയിലുള്ള പാണ്ഡിത്യം എല്ലാം നിന്നു. അന്ന് മുതലേ നീണ്ട താടി വളർത്തുക, യോഗ, ധ്യാനം, ലളിത ജീവിതം, അങ്ങനെ അതുകൊണ്ട് എല്ലാവരും ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ സ്വാമി സ്വാമി എന്ന് വിളിക്കാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി. തമിഴ്നാട്ടിൽ ചെന്നിട്ട് തമിഴ്നാട്ടിൽ വെച്ച് അദ്ദേഹം ശാസ്ത്രം, വൈദ്യം, അദ്ദേഹം പഠിക്കാത്ത ഒരു മേഖലയുമില്ല. ഈവൻ സംഗീതം, നൃത്തം, ചെണ്ടകൊട്ട്, എല്ലാ മേഖലകളും അദ്ദേഹത്തിന് വശമായിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്ത് ഗുമസ്ത പണിക്ക് വേണ്ടിയിട്ടൊരു പരീക്ഷ നടക്കുകയായിരുന്നു. അപ്പോൾ പരീക്ഷ നടക്കുന്നതിനകത്ത് കാൻഡിഡേറ്റ് ആയിട്ടൊന്നും അദ്ദേഹം പോയില്ല. പരീക്ഷ നടത്തി കുട്ടികളുടെ എല്ലാം പേപ്പർ നോക്കുമ്പോൾ ഒരേ ഉത്തരങ്ങൾ. അപ്പോൾ അവർ നോക്കിയപ്പോഴാ പിന്നെ ഒന്നുകൂടെ പരീക്ഷ നടത്തിയപ്പോഴും അതേ ഉത്തരം. അപ്പൊ അവർ ചോദിച്ചത് എല്ലാവർക്കും ഈ ആൻസർ ആരാ പറഞ്ഞു തന്നെ? അപ്പം കുഞ്ഞൻ പറഞ്ഞു തന്നാന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞനെ അവിടെ ജോലിക്ക് വെച്ചു. പക്ഷെ അദ്ദേഹത്തിന് ആരുടെയും അണ്ടർ പണി ജോലി ചെയ്യുന്നതിന് താല്പര്യമില്ലാതെ ആ ജോലി അദ്ദേഹം അവിടുന്ന് സർക്കാർ ജോലി വിട്ടിട്ട് പിന്നീട് അദ്ദേഹം ജ്ഞാനപ്രചാരകൻ എന്നൊരു സാംസ്കാരിക സംഘടനയുടെ ഭാഗമായിട്ട് ആ സമയത്ത് അദ്ദേഹം മഹാപണ്ഡിതന്മാരുമായിട്ടൊക്കെ പരിചയമായി. അങ്ങനെ ഒരു മനോന്മണിയം സുന്ദരൻ പിള്ളയുടെ സൗഹൃദത്തില് പാശ്ചാത്യ തത്വശാസ്ത്രങ്ങൾ, അങ്ങനെ ബൈബിള് അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹം പാശ്ചാത്യ സംസ്കാരങ്ങളൊക്കെ അദ്ദേഹം തത്വശാസ്ത്രങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. പിന്നെ ഇലത്തൂർ രാമസ്വാമിയിൽ നിന്ന് സംസ്കൃത പഠനം നടത്തി. തമിഴ്, വ്യാകരണം, വേദാന്തം ഇവയെല്ലാം അഭ്യസിച്ചു. അതിനുശേഷം ഇതൊക്കെ പഠിച്ചത് നമ്മുടെ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിലെ ഒരു തമിഴ് പ്രൊഫസറായിട്ടുള്ള സ്വാമിനാഥ ദേശികരിൽ നിന്നുമാണ്. അതിനുശേഷം അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി. കല്ലടക്കുറിച്ചി എന്ന സ്ഥലത്തെ ഗുരുകുലത്തിൽ സുബ്ബജടാപാണികളുടെ നേതൃത്വത്തിൽ അദ്ദേഹം അദ്വൈതം, വേദാന്തം ഇവയൊക്കെ പഠിച്ചു. അതിനുശേഷം അദ്ദേഹം രചിച്ച രചനകളാണ് വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താപദ്ധതി ഇവയെല്ലാം. പിന്നീട് അദ്ദേഹം ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പം നമ്മൾ ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന് ഔപചാരികമായിട്ടൊരു സ്കൂളിങ്ങോ ഒന്നും നടത്തിയിട്ടില്ല, അദ്ദേഹത്തിന് ഒരു ഗുരുവും ഇല്ല. ഇങ്ങനെ അദ്ദേഹം ആധ്യാത്മികമായിട്ട് അദ്ദേഹത്തിന് ഇതുവരെ എൻ്റെ മനസ്സിൽ ഇതാണ് എൻ്റെ ഗുരു എന്ന് പറഞ്ഞൊരു ഗുരു ഇല്ലാതെ കാലത്ത് ഇത്രയും അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ അഭ്യസിച്ചിട്ട് അദ്ദേഹം ഗുരുകുലത്തിൽ നിന്ന് തിരിച്ചു വരിക. തിരിച്ചു വരുന്നത് അപ്പോൾ എപ്പോഴും അദ്ദേഹം ഒരു അവധൂതനെ പോലെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയിൽ ഒരു സംഭവം ഞാൻ വായിക്കാനിടയായി. അദ്ദേഹം തിരിച്ചു വരുന്ന വഴിയിലെ ഒരു വടിവേശ്വരം എന്ന സ്ഥലത്ത് വെച്ച് ഒരു വീട്ടിൽ ഭയങ്കരമായിട്ട് സദ്യ നടക്കും, എന്തോ വലിയ പ്രോഗ്രാം നടന്നിട്ട് അവിടെ വേസ്റ്റ് ഒക്കെ ഇടുന്നതിന്റെ കൂടെ ഒരു വൃദ്ധനും കുറെ നായ്ക്കളും പട്ടികളും എല്ലാം വേസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഈ പട്ടികളെ കുട്ടികൾ കല്ലെറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും വകവയ്ക്കാതെ ഈ വൃദ്ധനെ ഈ വേസ്റ്റ് ഇങ്ങനെ അത് ഈ പട്ടികളോടൊപ്പം ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വൃദ്ധനെ കണ്ടപ്പം കുഞ്ഞന്റെ മനസ്സ്, ചട്ടമ്പി സ്വാമികൾ, ഇനി നമുക്ക് കുഞ്ഞെന്ന് വേണ്ട, അദ്ദേഹം ഇത്ര മുതിർന്നു, ചട്ടമ്പി സ്വാമികളുടെ മനസ്സിൽ ഒരു അപൂർവമായിട്ടുള്ള എന്തോ ഒരു ജ്യോതി, ഒരു പ്രഭ ആ മനുഷ്യനിലുള്ളതായിട്ടോ എന്തോ ഒരു അദ്ദേഹത്തെ ആകർഷിച്ചു. അദ്ദേഹം കുറെ നേരം ആ വൃദ്ധനെ നോക്കി നിന്നതിന് ശേഷം അപ്പോൾ അയാൾ എന്താ നോക്കി നിൽക്കുന്നത് വിചാരിച്ച് അയാൾ അവിടുന്ന് മാറി. അപ്പോൾ കുഞ്ഞനും ചട്ടമ്പി സ്വാമികളും പുറകിന് പോയി. എന്നിട്ട് പിന്നെ ഒരു ഓട്ടമായിരുന്നു. ഓട്ടത്തിന്റെ ലാസ്റ്റിൽ അദ്ദേഹം പറയുന്നത്, പിന്നീട് അദ്ദേഹത്തിന് ബോധം വന്നപ്പോൾ ഈ വൃദ്ധന്റെ മടിയിൽ ഈ ചട്ടമ്പി സ്വാമികൾ കിടക്കുന്നതായിട്ട് അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു ആത്മബോധം അദ്ദേഹത്തിനുണ്ടായി. ഈ വൃദ്ധൻ അദ്ദേഹത്തിന് പ്രണവമന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അതിനുശേഷം കുഞ്ഞൻപിള്ള ഈ ചട്ടമ്പി സ്വാമികൾക്ക് വേറൊരു ആത്മീയ തേജസ് ഉണ്ടായി. അതിൽ പിന്നീട് അദ്ദേഹം പല സിദ്ധികളുള്ള ഒരു മനുഷ്യനായിട്ടാണ് പല പല രോഗങ്ങൾ മാറ്റി. ഒരിക്കൽ അദ്ദേഹത്തിന്റെ സഹോദരനായ കേശവപിള്ളയുടെ ഭാര്യയുടെ ഉദര രോഗവും അപസ്മാരവും ഒക്കെ. അപ്പൊ ആ രോഗം സ്വാമികൾ എന്തോ മന്ത്രം ജപിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴായിട്ട് ആ രോഗം മാറിയതായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഈ സമയത്ത് അദ്ദേഹം മരുത്വാമലയിൽ വെച്ചിട്ട് ശ്രീനാരായണ ഗുരു, അപ്പോൾ ഏതോ ഒരു ശിഷ്യൻ ശ്രീനാരായണ ഗുരുവിന് ചട്ടമ്പി സ്വാമികളെ കാണുമെന്ന് പറഞ്ഞിട്ട് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുടെ അടുത്ത് വന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരുകൾ പറഞ്ഞു, എനിക്കൊരു ആധ്യാത്മിക ജ്ഞാനം വേണമെന്ന് ഉള്ള രീതിയിൽ. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ചട്ടമ്പി സ്വാമികൾ അതിനു മുമ്പേ വേറൊരു മന്ത്രം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബാലസുബ്രഹ്മണ്യ മന്ത്രം എന്ന് പറഞ്ഞ്. അത് കൊല്ലൂർ ഈ ക്ഷേത്രത്തിലൊരു സന്യാസിയുണ്ട്, ഒരു കാഷായ വേഷധാരി വന്ന് താമസിച്ചു. അപ്പോഴും ഇത്ര ജ്ഞാനതൃഷ്ണ ഇരിക്കുന്നതുകൊണ്ട് ആരും യോഗികളെയും സന്യാസിമാരെയും കാണുമ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടും. അപ്പൊ ഈ മനുഷ്യനെ കണ്ടപ്പോഴും വിചാരിച്ചു ഇയാളിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് അറിവ് കിട്ടും എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പോകാൻ നേരത്ത് അദ്ദേഹത്തിനോട് എനിക്ക് അറിവ് തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു, ബാലസുബ്രഹ്മണ്യ മന്ത്രം. ആ മന്ത്രം ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ ഒരു ആധ്യാത്മിക ഗുരു എന്ന രീതിയിലാണ് ചട്ടമ്പി സ്വാമികളെ കാണുന്നത്. അവർക്ക് പിന്നെ ഒരു സുഹൃത്ത് ബന്ധമായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ നല്ല നാണു, എന്റെ നാണു അങ്ങനെ സംബോധന ചെയ്തു. കുമാരനാശാന്റെ എല്ലാം കുമാരൻ, അങ്ങനെ എല്ലാവരും മനുഷ്യരെ എല്ലാം സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം നമ്മൾ പറയുന്ന പോലെ ഒരു സന്യാസി യോഗി എന്ന് പറഞ്ഞാൽ കാഷായ വേഷം ധരിക്കുകയോ ആശ്രമങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് എഴുതുന്ന രചനകൾ പോലും അത് പബ്ലിഷ് ചെയ്യണം, ബുക്കാക്കണം, അങ്ങനെയുള്ളൊരു ആഗ്രഹം പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അദ്ദേഹം ഈ കേശവപിള്ള എന്ന് പറയുന്ന അദ്ദേഹം മൂവാറ്റുപുഴയിലേക്ക് താമസം മാറ്റി തിരുവനന്തപുരത്ത് നിന്നും. അപ്പോൾ അദ്ദേഹം പിന്നീട് അദ്ദേഹം മൂവാറ്റുപുഴയിലേക്ക്, പിന്നീട് അദ്ദേഹത്തിന്റെ മണ്ഡലം പ്രവർത്തന മേഖല എറണാകുളം, ഇടപ്പള്ളി, ഏറ്റുമാനൂർ എന്നൊക്കെയുള്ള സ്ഥലങ്ങളിലായിരുന്നു. അതിന് ആ സമയത്തൊരു അനുഭവം ഉണ്ടായി. ഏറ്റുമാനൂർ അമ്പലത്തില് ഉത്സവം നടക്കുകയായിരുന്നു. അപ്പൊ ഉത്സവത്തിന് അവിടെ മൈക്കുകളൊക്കെ വെച്ച് കെട്ടി ഉത്സവം നടക്കുന്ന ആ ശബ്ദത്തിനെക്കാട്ടി വലിയ ശബ്ദത്തിലെ അടുത്ത ഈ ക്രിസ്ത്യൻ മിഷണറിമാര് മൈക്ക് കെട്ടിയിട്ട് അവരുടെ സുവിശേഷവും കൺവേർഷൻസൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞു പാശ്ചാത്യ ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ആളാണ്, ബൈബിളിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിവുള്ള അദ്ദേഹം അതിനുശേഷം എഴുതിയ രണ്ട് ഗ്രന്ഥങ്ങളാണ് ക്രിസ്തുമത നിരൂപണവും ക്രിസ്തുമത ഛേദനവും. അപ്പൊ ക്രിസ്തുമത നിരൂപണം എന്നുള്ള ലേഖനത്തിൽ കൂടെ അദ്ദേഹം ക്രിസ്തുമതത്തിലെ നന്മകൾ, നമുക്കറിയാം എല്ലാ മതങ്ങളും മനുഷ്യ സ്നേഹം, നന്മ, എങ്ങനെ ജീവിക്കണം, നല്ല വഴിയാണ് കാണിച്ചത്. അതിനെ ഉപയോഗിക്കുന്ന മനുഷ്യരതിനെ എങ്ങനെ അതിലെ തെറ്റുകൾ അവരതിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അതിനെപ്പറ്റി പിന്നീട് അദ്ദേഹം എഴുതിയ ഒരു രചനയാണ് ക്രിസ്തുമത ഛേദനം എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നീലകണ്ഠ തീർത്ഥപാദർ. അദ്ദേഹത്തിന്റെ അടുക്കൽ ആര് ചെന്നാലും, ഗൃഹസ്ഥർ ചെന്നും അദ്ദേഹത്തെ കണ്ടാൽ ഗൃഹസ്ഥർക്ക് വേണ്ട എങ്ങനെ ധർമ്മത്തിൽ കൂടെ നല്ലൊരു കുടുംബജീവിതം, സ്വധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കാം എന്നുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കും. അതല്ലാതെ തന്നെ നമ്മുടെ സന്യാസം സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെന്നു കഴിഞ്ഞാൽ അദ്ദേഹം നോക്കും അതിനവർക്ക് അർഹതയുണ്ടോ, അർഹതയുണ്ടെങ്കിൽ അവർക്ക് വേദാന്തവും അതൊക്കെ അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതിനിടെ വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ സ്വാമികളെ കണ്ടു. വിവേകാനന്ദൻ കേരളത്തിൽ വന്നിട്ട് സ്വാമികളെ കണ്ടിട്ട് അദ്ദേഹം 2 ദിവസം സ്വാമികളുടെ കൂടെ ചെലവഴിച്ചു. എല്ലാം സംസ്കൃതത്തിലായിരുന്നു അവരുടെ സംഭാഷണങ്ങളെല്ലാം. അപ്പോൾ വിവേകാനന്ദൻ ചിന്മുദ്രയുടെ അർത്ഥം സ്വാമികളോട് ചോദിച്ചു. അപ്പൊ സ്വാമികൾ ഉപനിഷത്ത് വാക്യങ്ങളൊക്കെ ഉദ്ധരിച്ച് ആ ചിന്മുദ്രയുടെ അർത്ഥം വിവേകാനന്ദനുമായിട്ട് പങ്കുവച്ചു. അതുപോലെ ഇങ്ങനെ പോകുന്നതിനിടെ നമുക്കറിയാം ശ്രീനാരായണ ഗുരുവിന്റെ ആ ഒരു നമുക്കറിയാമല്ലോ ആ സമയത്തെ നമ്മുടെ തൊട്ടുകൂടായ്മ, നായർ 4 അടി, ഈഴവനോ 29 അടി, പുലയന് 90 അടി, അങ്ങനെ ഡിസ്ക്രിമിനേഷൻ ഉള്ള കാലത്ത് അപ്പൊ ശ്രീനാരായണ ഗുരുവിന് പിന്നീട് ശ്രീനാരായണ ഗുരുവിന്റെ പേരിലൊരു സമൂഹം അറിയപ്പെടാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പം എന്തോ സമൂഹത്തിൽ ഇങ്ങനെ ഇവരെ പറ്റി തെറ്റായിട്ട് എന്തൊക്കെയോ ഇങ്ങനെ സംഭാഷണങ്ങളൊക്കെ വന്നു. അപ്പോൾ ആൾക്കാർ ചട്ടമ്പി സ്വാമികളോട് ചോദിച്ചു, നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ രണ്ടും എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന്. അപ്പോൾ ശ്രീനാരായണ ഗുരു അതിന് ഉത്തരം പറഞ്ഞു, തീക്കട്ടയിൽ ഉറുമ്പരിക്കാറില്ല. അപ്പൊ എന്തെങ്കിലും കേട്ടാൽ അതിനെ ഉടനെ പ്രതികരിക്കുക, അവരോട് ഞാൻ തിരിച്ചു പറയും എന്ന് പറയുന്നത് അജ്ഞാനികളുടെ സ്വഭാവമാണ്. ഉള്ളിൽ ആത്മജ്ഞാനം ജ്വലിക്കുന്നവർക്ക് ഇതൊന്നും ബാധിക്കുകയില്ലെന്ന് അദ്ദേഹം തിരിച്ചു മറുപടിയായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം രചിച്ച ഒരു രചനയാണ് വേദാധികാര നിരൂപണം. അതിൽ അന്നത്തെ കാലത്ത് വേദം പഠിക്കുക എന്നുള്ളത് ബ്രാഹ്മണർക്കും ഉന്നത ബ്രാഹ്മണർക്ക് മാത്രമുള്ളതായിരുന്നു. അപ്പോൾ അവരാ നമ്മുടെ അറിവില്ലായ്മ, അത് പഠിക്കാത്ത ബാക്കി താഴ്ന്ന ജാതികൾ ഇൻക്ലൂഡിങ് നായർ എല്ലാവരും അന്ന് താഴ്ന്ന ജാതികളാണ്. അവരെ അവർ മിസ്യൂസ് ചെയ്യുമായിരുന്നു, നമ്മുടെ അജ്ഞാനത്തെ അവർ മുതലെടുക്കുമായിരുന്നു. അപ്പൊ അത് പാടില്ല. അതിനുവേണ്ടി വേദം പഠിക്കുക എന്നുള്ളത് എല്ലാവരുടെയും അറിവ് നേടാനുള്ള ആവശ്യം, എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം പറയുന്നത്, നമ്മുടെ ശരീരത്തിന് എങ്ങനെ ഭക്ഷണം വേണം, നമുക്ക് വേണം, നമുക്കറിയാം നമ്മുടെ ബേസിക് നീഡാ ഭക്ഷണം. അതുപോലെ തന്നെ ആത്മാവിന്റെ ഭക്ഷണമാണ് ജ്ഞാനം. അപ്പൊ നമുക്ക് ഒരാൾക്ക് ആഹാരം എങ്ങനെ നമ്മൾ കൊടുക്കാൻ തടയുന്നു, അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് അറിവ് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അറിവ് നിരസിക്കുക എന്നുള്ളത്, ജ്ഞാനം നിരസിക്കുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആത്മാവിന്റെ ഭക്ഷണമാണ് ജ്ഞാനം. ജ്ഞാനദാഹം ഭക്ഷണം കൊടുക്കാത്തതുപോലെ പാപമാണ് ജ്ഞാനം പകർന്നു കൊടുക്കാത്തതും. അതുകൊണ്ട് എല്ലാവർക്കും ആ വേദാന്തവും വേദങ്ങളും ഇഷ്ടമുള്ള അറിവ് നേടാനുള്ള അധികാരത്തിന് വേണ്ടി അദ്ദേഹം വാദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ലേഖനത്തിലൂടെ, അതിനുള്ള ലേഖനമാണ് വേദാധികാര നിരൂപണം. അതിനെപ്പറ്റി നമുക്കിനി പറഞ്ഞു തരും. അതുപോലെ ഭയങ്കരമായിട്ടുള്ള സിദ്ധികളുള്ള ഒരു മനുഷ്യനായിട്ടാണ് ചട്ടമ്പി സ്വാമികളെ ഞാൻ വായിച്ചത് മനസ്സിലാക്കി. അതിലൊരു ഇൻസിഡന്റ് പറയുന്നുണ്ട്. സമയം കഴിഞ്ഞോ? അല്ല, ഞാനൊരു സത്യം പറയാം. സത്യം പറഞ്ഞാൽ ചട്ടമ്പി സ്വാമികളെ പറ്റി എനിക്കും ഒരു ഗുരുവാണെന്നല്ലാതെ ഒന്നും അറിയില്ലായിരുന്നു. ഇങ്ങനൊരു ഉത്തരവാദിത്തം കിട്ടിയപ്പോഴാണ് പതുക്കെ അതൊക്കെ എടുത്ത് പഠിച്ച് വേണേ 1-2 മണിക്കൂർ ഞാൻ പറഞ്ഞു. അതൊരു ഇൻസിഡന്റ് പറയുന്നുണ്ട്. പരവൂരിലുള്ള ഒരു ശിഷ്യന്റെ വീട്ടിലെ സ്വാമിജി ചെന്നു. അപ്പൊ അവിടെ അന്ന് നമുക്കറിയാം ടൈം പീസ് ഒന്നും കോമൺ അല്ലാത്ത സമയത്ത് അവിടുത്തെ ഒരു പടിപ്പുരയിൽ ഒരു ടൈം പീസ് വെച്ചിരുന്നു. അപ്പൊ ഈ മനുഷ്യൻ എന്നും ആ ടൈം പീസ് രാത്രിയാകുമ്പോൾ എടുത്ത് അകത്ത് കൊണ്ടുവയ്ക്കും, പിന്നെ രാവിലെ എടുത്ത് പുറത്ത് കൊണ്ടുവയ്ക്കും. അപ്പോഴാണെങ്കിൽ ഈ സ്വാമികൾ പറഞ്ഞ് എനിക്ക് പടിപ്പുരയിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമികൾ പടിപ്പുരയിൽ കിടന്നിട്ടും ഈ മനുഷ്യൻ ഈ ടൈം പീസ് പുറത്തിരിക്കുമ്പോൾ ഉറക്കം വരുന്നതേ ഇല്ല. അദ്ദേഹം സ്വാമിജി അന്നേരം പറഞ്ഞു, നിങ്ങൾക്കെന്താ ഞാനില്ലേ ഇവിടെ, എന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അപ്പൊ ഇയാൾ രാത്രിയായിട്ട് ഉറക്കം വരാതെ പോയി, ഞാനില്ലേ എന്താ പേടിക്കുന്നാലും ഒന്ന് നോക്കിയേക്കാമെന്ന് വിചാരിച്ച് രാത്രിയായപ്പോ ഇയാൾ എന്ത് ചെയ്തു, എഴുന്നേറ്റ് ഈ ടൈം പീസ് എടുക്കാൻ പോയി.
പുള്ളി അവിടെ ഷോക്കടിച്ച പോലെ ടൈമീസിൽ പിടിച്ചുകൊണ്ട് രാവിലെ സ്വാമികൾ ഉണരുന്നിടം വരെ അവിടെ നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അതുപോലെ വേറൊരു ഇദ്ദേഹം ഇങ്ങനെ എറണാകുളം അവധൂതനെ, ഇദ്ദേഹത്തിന് വെയിലിനെ പേടിയാണെന്നാണ് പറയുന്നത്. ഇയാളുടെ യാത്രകൾ മുഴുവൻ വൈകുന്നേരവും രാത്രിയിലുമാണ്. അപ്പൊ ഇങ്ങനെ സഞ്ചരിച്ചു. അപ്പോൾ നമുക്കറിയാമല്ലോ അന്നത്തെ കാലത്തെ ന്യൂജൻ കുട്ടികൾ എറണാകുളം ജില്ല ടൗണിൽ കൂടി ഇങ്ങനെ നടന്നപ്പോൾ അവരെല്ലാം കളിയാക്കുമോ എന്തൊക്കെയൊക്കെ പറഞ്ഞു. അപ്പൊ സ്വാമിജിക്ക് മർമ്മവും സിദ്ധ എല്ലാ മേഖലകളിലും പുള്ളിക്ക് പാണ്ഡിത്യമുണ്ട്. അപ്പൊ ഇവരെന്തോ സ്വാമികളെ കൈവെക്കുന്ന രീതിയായി. അപ്പോ ആ രാത്രി മുഴുവൻ കൈവച്ച ഒരു സ്റ്റാച്ചു പോലെ അവിടെ നിന്നെന്നാണ് പറയുന്നത്. പിന്നീട് സ്വാമിജി ചെല്ലേണ്ടി വന്നു അവരവിടുന്ന് അനങ്ങാനെന്നുള്ള ഒരു കഥ ഞാൻ വായിച്ചു. അതുപോലെ മൃഗങ്ങളോടും ഭയങ്കരമായിട്ട് ഒന്ന് സഹജീവികളോടും മൃഗങ്ങളോടും പ്രകൃതിയോടും എല്ലാത്തിനും. അതുപോലെ കാളയൊക്കെ അടിക്കുന്ന കണ്ടാൽ അദ്ദേഹം സ്വന്തം തൊടെ തടവും, അങ്ങനെയായിരുന്നു. അതുപോലെ മൃഗങ്ങളുമായിട്ട് സംവദിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ 2 ഇൻസിഡന്റ് വായിച്ചു. ഒരിക്കലും പുലി ഇറങ്ങി നാട്ടില്. അപ്പോൾ ഒരു ഭയങ്കര ഇതായിട്ട് എല്ലാവരും സ്വാമികളോട് ചെന്ന് പറഞ്ഞു. അപ്പൊ സ്വാമികൾ പുലിയുടെ അടുക്ക ചെന്നിട്ട് പിന്നെ ആൾക്കാർ നോക്കുന്നുണ്ടെങ്കിൽ രണ്ടും ആൾക്കാർ സംസാരിക്കുന്ന പോലെ സംസാരം നടക്കുക. അപ്പൊ പുലിയുമായിട്ട് സംസാരിച്ചെല്ലാം കോംപ്രമൈസ് ആയിട്ട് പുലി തിരിച്ചു പോയതായിട്ടൊരു അനുഭവം. അതുപോലെ തന്നെ ഒരു വീട്ടിലെ ഭയങ്കരമായിട്ട് എലിശല്യം. അപ്പൊ സ്വാമിജിയുടെ ഒരു പരിചയക്കാരന്റെ വീട്ടിലായിരുന്നു. അപ്പൊ സ്വാമിജി അവിടെ ചെന്നിട്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇന്നപോലെ എലികളെ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ സ്വാമിജി എന്ത് ചെയ്തു, എലികളെല്ലാം വിളിച്ചു. വിളിച്ചിട്ട് അവരുമായിട്ട് സംസാരിച്ച് എന്തിനാ ഇങ്ങനെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ എല്ലാം നശിപ്പിക്കുക, എലിയെ പേടി ശൂലം ചൂടണം എന്നുള്ളൊരു അവസ്ഥയായിരുന്നു അവർക്ക്. അപ്പൊ സ്വാമിജി അവരോട് സംസാരിച്ചിട്ട് ആഹാരവും ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് എലികൾ തിരിച്ചുപോയി. പിന്നീട് ആ വീട്ടിൽ എലിശല്യം ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ഇത് ഞാൻ വായിച്ചു. പിന്നീട് അദ്ദേഹം അഴിമതിക്കൊക്കെ ഭയങ്കരമായിട്ട് എതിരായിരുന്നു. ഒരു സർക്കാരിന്റെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ, കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ഒരിക്കൽ ഇദ്ദേഹത്തെ വിരുന്നിന് വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ശിഷ്യരെയും കൂട്ടി വരാമെന്ന് പറഞ്ഞു. അപ്പൊ പിറ്റേ ദിവസം അവിടെ ചെന്നപ്പോൾ ശിഷ്യരെവിടെയെന്ന് ചോദിച്ചപ്പോൾ അവർ വരും, നിങ്ങളെല്ലാം വിളമ്പാൻ പറഞ്ഞു. അപ്പൊ ശിഷ്യരായിട്ട് വന്നത് വിളിച്ചപ്പോൾ വന്നത് കുറെ നായ്ക്കളായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് പറയാനാ, നമ്മുടെ അതിഥിയല്ലേ വിചാരിച്ചു ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് സ്വാമിജി ഈ ഗൃഹസ്ഥൻ ചോദിച്ചെന്താ ഇങ്ങനെ നായ്ക്കളെ കൊണ്ടുവന്നത്? അന്നേരം പറഞ്ഞു, ഇവരൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അപ്പൊ അവർ കറപ്ഷനും അങ്ങനെ ജീവിച്ചുകൊണ്ട് അവർ ഈ ജന്മം നായ്ക്കളായിട്ട് ജനിച്ചതാണ് എന്നുള്ള രീതിയിൽ. അങ്ങനെ അദ്ദേഹം 70-ാമത്തെ വയസ്സിൽ ഈ ഇരിഞ്ഞാലക്കുടയിലുള്ള ഒരു ഭക്തന്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്കിനി തിരിച്ചു പോകാനൊക്കെ നേരമായി, അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചു. എന്നിട്ട് ഞാൻ എല്ലാവരെയും കണ്ടിട്ട് വരാമെന്നു പറഞ്ഞിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് പോയി. ആ പോകുന്ന വഴിക്ക് കൊല്ലത്ത് ചെന്നിട്ട് കരുനാഗപ്പള്ളിയിലുള്ള ഒരു പന്മന എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ശിഷ്യന്റെ പറമ്പിലെല്ലാം നോക്കിയിട്ട് അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അടുത്തൊരു കാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഒരു സമാധി പീഠം തീർക്കാൻ സ്ഥലമുണ്ടെന്നുള്ളത്, ഇതിനുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എല്ലാവരെയും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് പോയിട്ട് എല്ലാവരും, അപ്പോൾ അദ്ദേഹത്തിന് ഉദരരോഗം ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു തിരുവനന്തപുരത്തേക്ക് ട്രീറ്റ്മെന്റിനൊക്കെ നല്ലതാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ അദ്ദേഹം അതൊന്നും കേട്ടില്ല. അദ്ദേഹം തിരുവനന്തപുരത്തു നിന്നും ഇവിടെ തന്നെ വന്നു. തിരിച്ച് തറവാട്ട് വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹം അവിടെ അദ്ദേഹത്തെ കാണാനെന്ന് ശ്രീനാരായണ ഗുരുവൊക്കെ ചെന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നെടുത്ത ഒരു ഫോട്ടോയും എനിക്ക് കാണാനിടയായി. ശ്രീനാരായണ ഗുരുവും അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനും ചട്ടമ്പി സ്വാമിയും കൂടെ ഉള്ളൊരു ഫോട്ടോ. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഈ ശങ്കുപിള്ള എന്ന് പറയുന്ന ആള്, കൊല്ലത്തുള്ള കരുനാഗപ്പള്ളിയിലുള്ള പന്മനയിലെ വീട്ടിലെ ആള്, അയാളുടെ തറവാട്ടിൽ കൊണ്ടുവന്നത്. അത് സ്വാമികളെ എല്ലാവരും അവരുടെ തറവാട്ടിലൊക്കെ കൊണ്ടുവരാൻ വലിയ ഇഷ്ടമാണ്. കാരണം അത്ര പുണ്യാത്മാവാന്നുണ്ട് അദ്ദേഹത്തിന്റെ കാല് നമ്മുടെ വീട്ടിൽ വരുന്നത് ഒരു വലിയ അനുഗ്രഹമായിട്ട്. അപ്പൊ ആ തറവാട്ടിൽ നിന്ന് അദ്ദേഹം തിരിച്ച് ഒരു അവിടുത്തെ പന്മനയിലുള്ള ഒരു CPP വായനശാലയിൽ വന്നിട്ട് അവിടെ വിശ്രമിച്ചുകൊണ്ട് വിശ്രമിച്ച ഇരിക്കുകയായിരുന്നു. അപ്പൊ ശരീരത്തിന് നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പങ്ക വേണം, ഫാൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇന്നത്തെ പോലെ കടയിൽ ചെന്നാലൊന്നും വാങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കാനൊക്കെ കൊടുത്തു. പക്ഷെ അത് കിട്ടുന്നതിന് മുമ്പ് അന്നേരം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഫാന്റെ കാറ്റ് കൊള്ളാനുള്ള യോഗമില്ല. അതുപോലെ ഈ വയ്യാതിരുന്ന സമയത്ത് ആര് വന്ന് വിളിച്ചാലും അദ്ദേഹം പറയും, മേടമാസം 23 കഴിഞ്ഞിട്ട് ഞാൻ വരാം വരാം. അങ്ങനെ മേടമാസം 23 1924 അദ്ദേഹം സമാധിയായി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇരുന്നുകൊണ്ട് തന്നെ കണ്ണുകൾ മുകളിലോട്ട് കൃഷ്ണമണി പോയി. അങ്ങനെ അദ്ദേഹം സമാധിയായി. അതാണ് ചട്ടമ്പിസ്വാമികളുടെ ജീവിതം. അദ്ദേഹത്തിന്റെ ദർശനം എന്ന് പറഞ്ഞാൽ, ദർശനങ്ങൾ പറഞ്ഞാൽ ഞാനിപ്പോൾ ഇതിന്റെ എല്ലാം ഇടയ്ക്ക് പറഞ്ഞില്ലേ, അദ്ദേഹം ജാതി വ്യവസ്ഥിതി, ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരായിരുന്നു, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വേദങ്ങൾ പഠിക്കാനും അങ്ങനെ അറിവ് നേടാനുമുള്ള താഴ്ന്ന ജാതിക്കാർക്കുള്ള അവകാശം നിഷേധിക്കുന്നതിനെ ചോദ്യം ചെയ്യുക, ഇതെല്ലാം ആയിരുന്നു അദ്ദേഹത്തെ ഒരു നവോത്ഥാന നായകനായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇന്ന് നവോത്ഥാനത്തിന്റെ ഉന്മേഷവും ഊർജമൊക്കെ മങ്ങിത്തുടങ്ങിയ നമ്മുടെ കേരള ജനതയ്ക്ക് ഒരു പുനരുദ്ധാരണത്തിന് പ്രചോദനം നേടാൻ സ്വാമികളുടെ ഉജ്ജ്വലമായ ജീവിതം എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ ഉത്തരവാദിത്വം.